ആരാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ? അവർ മുൻപ് ഹിന്ദുക്കൾ ആയിരുന്നുവെന്ന സത്യം ഹിന്ദുക്കൾ മനസ്സിലാക്കണം. തിരികെ അവർ ഹിന്ദു മതത്തിലേക്ക് വരാൻ തയ്യാറാണെങ്കിൽ വരട്ടെ, അല്ലാത്ത പക്ഷം അവർ മുസ്ലിങ്ങൾ ആയി തന്നെ തുടരട്ടെ. രാജ്യത്ത് നിരവധി മതങ്ങളും ദൈവങ്ങളും ഉണ്ടല്ലോ. കൂട്ടത്തിൽ അവരും അവരുടെ മതത്തിൽ തന്നെ തുടരുന്നതിൽ എന്താണ് പ്രശ്നം? എന്തിന് ഓരോ ദിവസവും പുതിയ പുതിയ തർക്കങ്ങൾ ഉന്നയിക്കുന്നു? ആർ എസ് എസിന് അതിൽ താല്പര്യമില്ല. പുതിയ നീക്കങ്ങളിൽ പ്രസ്ഥാനത്തിന് പങ്കില്ല. എല്ലാ പള്ളിയും കുഴിച്ചു നോക്കി ശിവലിംഗം തിരയുന്നത് എന്തിനാണ്? ഇത് പറഞ്ഞത് R S S Sarsanghchalak doctor Mohan Bhagwat. എത്ര വ്യക്തവും കൃത്യവുമായി mohan bhagwat അത് പറഞ്ഞു വച്ചിരിക്കുന്നു. ആർക്കാണതിൽ സംശയം? എന്നിട്ടും എന്തിന് വീണ്ടും വീണ്ടും ഈ കുഴിച്ചു നോക്കൽ, ശിവലിംഗം തിരയൽ? അയോധ്യ, ഗ്യാൻവാപി, താജ്മഹൽ, Sambhal, ഇനി അജ്മീർ ദർഗ. ആർ എസ് എസിന്റെ അറിവോടെയാണോ ഇതെല്ലാം എന്ന ചോദ്യത്തിന് ഉത്തരം അല്ല എന്നാണ്. പള്ളി പൊളിച്ച് അമ്പലം പണിയാൻ ആഗ്രഹിക്കുന്നവർ ആർ എസ് എസിലും കാണും. എന്നാൽ ആർ എസ് എസിന്റെ പ്രഖ്യാപിത നിലപാട് ഇതല്ല. തീർച്ചയായും അയോധ്യയ്ക്ക് ശേഷം കാശി മഥുര ബാക്കി ഹേ എന്നത് തന്നെയാണ് മുദ്രാവാക്യം. പക്ഷെ ആ ലിസ്റ്റിൽ പുതിയതൊന്നും ചേർക്കേണ്ടതില്ല എന്ന ശാഠ്യം മോഹൻ ഭാഗവത്തിനുണ്ട്. ഉള്ളതിൽ നിന്നുള്ള ശ്രദ്ധ വ്യതിചലിച്ചു പോകാൻ അത് കാരണമാകും എന്നാണ് സർസംഘചാലക് കൃത്യമായും ഓർമ്മിപ്പിച്ചത്. അതിനാൽ തന്നെ എല്ലാ പള്ളിയിലും പോയി ശിവലിംഗം തിരയേണ്ടതില്ല എന്ന കടുത്ത നിലപാട് തന്നെയാണ് ഡോക്ടർ മോഹൻ ഭാഗവത്തിന് ഈ വിഷയത്തിൽ ഉള്ളത്. എന്നാൽ ഈ നിലപാടിന് സ്വന്തം പ്രസ്ഥാനത്തിൽ നിന്നും വേണ്ടത്ര പിന്തുണ സർസംഘചാലകിന് കിട്ടിയോ? Sambhal കൃത്യമായി ആവിഷ്കരിക്കപ്പെട്ട രാഷ്ട്രീയ പദ്ധതിയാണെന്ന് ആദ്യം പറഞ്ഞത് അഖിലേഷ് യാദവാണ്. Sambhal ലോക്സഭാ മണ്ഡലം പിടിച്ചെടുക്കാനുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രം, ഒപ്പം തീവ്ര ഹിന്ദുത്വം കെട്ടഴിച്ചുവിട്ട് നരേന്ദ്രമോദിക്ക് ശേഷം അടുത്ത പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന് എളുപ്പം ഉത്തരം കണ്ടെത്താനുള്ള യോഗി ആദിത്യനാഥിന്റെ ബുദ്ധിപരമായ നീക്കം. അതിനാൽ യോഗിക്കും തീവ്ര ഹിന്ദുത്വ ലൈൻ പിടിക്കുന്നവർക്കും സംഭാലിലും കുഴിച്ചു നോക്കിയേ പറ്റൂ. അവർ ഈ വിഷയത്തിൽ എന്തായാലും മോഹൻ ഭാഗവത്തിനെ പിന്തുണയ്ക്കാനില്ല. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ആർ എസ് എസിന്റെ നിലപാട്? സർസംഘചാലകിന്റെ നിലപാട് ശരിയെന്ന് എത്ര പേർ പറയുന്നുണ്ട്? അതല്ല, പള്ളിക്കടിയിൽ ശിവലിംഗം തിരഞ്ഞേ പറ്റൂ എന്ന യോഗിയുടെ നിലപാടിനൊപ്പമാണോ ഭൂരിപക്ഷം? ആശയക്കുഴപ്പം തീരുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ഡൽഹിയിലെ മുസ്ലിം പള്ളികളിൽ സന്ദർശനം നടത്തുകയും ഓൾ ഇന്ത്യ ഇമാം ഓർഗനൈസേഷന്റെ മുഖ്യ പുരോഹിതനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്ത ഡോക്ടർ മോഹൻ ഭാഗവത്തിന്റെ വാക്കുകളെ കയ്യടിച്ച് വരവേൽക്കാൻ യോഗി അടക്കം ആർ എസ് എസിൽ എത്ര പേർ തയ്യാറാക്കും? ഭിന്നത പരിഹരിക്കാൻ സർസംഘചാലക് തന്നെ മുന്നോട്ട് വരുമോ? അടുത്ത പള്ളിയിലേക്കുള്ള ഹർജി തയ്യാറാക്കുന്നതിന് മുൻപ് ഡോക്ടർ മോഹൻ ഭാഗവത് ഇക്കാര്യത്തിൽ ആർ എസ് എസിന്റെ നയവും നിലപാടും പറയുമെന്ന് പ്രതീക്ഷിക്കാം.